ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നേരത്തെ ഞാൻ എളാമാന്റെ ആങ്ങളുടെ മോളെ കല്യാണ വീഡിയോ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. ചെക്കനും ചെക്കനും വീട്ടിലാണല്ലോ നേരത്തെ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് നടത്തുന്ന കുറച്ച് റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എടക്കര കുറച്ച് ഉള്ളോട്ടായിട്ടാണ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടത്തുന്നത്. അപ്പോൾ രാത്രി ഒരു ഏഴര മണിക്ക് നമ്മളവിടെ എത്തിയിട്ടുള്ളത്. ഓരോരാളും ഓരോ കാറെടുത്തിട്ടാണ് പോകുന്നത്. ഞാൻ എളാമന്റെ ഉമ്മാന്റെ ഏട്ടത്തിന്റെ മോന്റെ ഒപ്പരം പോയിട്ടുള്ളത്. ഞാൻ മാത്രമല്ല, എളാമന്റെ മോളും എളാമ അവരുടെ വൈഫ് ഒക്കെ ഓരോ കാർ എടുത്തിട്ടാണ് പോയിട്ടുള്ളത്. ഓരോരാൾ അങ്ങനെ എത്തിയിട്ടുള്ളത്. നമുക്ക് കൃത്യമായിട്ട് വഴിയൊന്നും അറിയില്ലെങ്കിലും നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് അവിടെ എത്തി. അതിനുശേഷം പോയ പാടെ തന്നെ അവിടെ മുന്തിരി ജ്യൂസ് അങ്ങനെ പലതരം ജ്യൂസുകളുണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ച് നേരെ ഓഡിറ്റോറിയത്തിൽ അകത്തേക്ക് കയറി. കുറച്ച് ഗാനമേളൊക്കെ ഉണ്ട് കേട്ടോ. കയറിയ പാടെ തന്നെ പാട്ടും അങ്ങനെയൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതും കേട്ട് അവിടെ കുറച്ച് സമയം അവിടെ ഇരുന്നു. പിന്നെ ചെക്കനും പെണ്ണും വരുന്നൊരു ഇൻ്റർവ്യൂ ഉണ്ടായിനി. അവർ മാത്രമല്ല, അവരെ പെങ്ങന്മാരും അവരെ ആൾക്കാരൊക്കെ വരുന്ന നല്ല ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായിന് കേട്ടോ. അതും കണ്ട് കുറച്ച് സമയം അവിടെ നിന്നു. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നല്ല രസമുണ്ട് കേട്ടോ. പരിപാടിയൊക്കെ ഫുൾ കളർഫുള്ളാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ ഉപ്പിലിട്ടതൊക്കെ ഉണ്ട്, പിന്നെ പുഡിങ്ങുകളുണ്ട്, പോപ്കോൺ ഉണ്ട്. അപ്പോൾ നല്ല തിരക്കേനു അവിടെ. അപ്പോൾ അതിന്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ എനിക്ക് മേടിച്ച് തന്നു. നല്ല തിരക്കായതുകൊണ്ട് അങ്ങോട്ടേക്ക് നീങ്ങാൻ പറ്റുന്നില്ല. പോപ്കോൺ മേടിച്ച് തന്നു. പിന്നെ അതേപോലെ പുഡിങ്ങുകൾ ഒരു ക്യാരറ്റായാലും ഇളനീറുണ്ട്, അങ്ങനെ വേണ്ടുന്ന കുറേ പുഡിങ്ങുകളുണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ ഒരാൾ മേടിച്ച് തന്നുകൊണ്ട് കഴിക്കാൻ പറ്റി. പിന്നെ ചായകൾ, വെറൈറ്റി ചായകൾ, കാവ അങ്ങനെയൊക്കെ ഉണ്ടായിനി. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ ഞാനും എളാമയും എളാമാന്റെ ഉമ്മയും ബാനും ഒക്കെ ഭക്ഷണം കഴിക്കാൻ പോയി കേട്ടോ. നമുക്ക് വേണ്ടുന്ന ഭക്ഷണം കഴിക്കാം. ബിരിയാണി, നെയ്ച്ചോറ്, അപ്പം, പൊറോട്ട അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വെറൈറ്റി ഇതുണ്ട് കേട്ടോ, ചില്ലി ചിക്കന് അങ്ങനെയൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഞാനും എളാമയും ഇരുന്നിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കെല്ലാം കലപ്പിലാണ് കേട്ടോ, വേറെ വേറെ സ്ഥലമൊന്നുമില്ല, എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കുക. അപ്പോൾ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ബീഫ് ബിരിയാണിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ബീഫ് ബിരിയാണി. ചിക്കനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം ബീഫ് ബിരിയാണിയാണ്. അതിനോടൊപ്പം തന്നെ ചില്ലി ചിക്കൻ ഉണ്ടായിനി, പിന്നെ അച്ചാറ്, തൈര് അങ്ങനെയൊക്കെ ഉണ്ടായിന് കേട്ടോ. ഫുൾ കളർഫുള്ളാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് നേരെ പിന്നെ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തേക്ക് കയറി കുറച്ച് ഗാനമേള കെട്ടിയിരുന്നു. പോപ്കോണും കഴിച്ചിട്ട് കുറേ സമയം അവിടെ ഇരുന്ന് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മളെ കൊണ്ടുവന്ന ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് പോകേണ്ട വീട്ടിലേക്ക് എന്ന്. അപ്പോൾ ഞാനും അളാമയും ബാനുവും കൂടിയിട്ട് അവരുടെ അടുത്ത് പോയി അവരെ കാറിലേക്ക് വിട്ട് പുറത്തോട്ടൊന്ന് ഇറങ്ങി. അപ്പോൾ ആൾക്കാരിങ്ങനെ ഒരാളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയെന്ന്, സമയം ലേറ്റായല്ലോ, പത്ത് മണിയെല്ലാം ആയി. അപ്പോൾ ഒരാളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയെന്ന്. അപ്പോൾ നമ്മളും ആ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ്, നല്ല വെറൈറ്റി നല്ലൊരു പരിപാടിയും കൂടിയിട്ടാണ് ഇതൊക്കെ കണ്ടിരുന്നു. അതിനുശേഷം പിന്നെ നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അവരെ കാറിലേക്ക് പോയി. അതിനുശേഷം കാറിൽ നിന്ന് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്, ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.